അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2024 എന്ന ഇംഗ്ലീഷ് മാസത്തിലുള്ള പുതുവർഷം നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ്. ഈ ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഞാൻ ഇനി പറയുന്ന ഈ ഒരു ഇസ്മിനെ വെറും 35 വട്ടം ഒരു കടലാസിൽ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും ആ ഒരു ഇസ്മിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. കച്ചവട സ്ഥലത്തും ബിസിനസ് സ്ഥലത്തും മറ്റുമുള്ള നിങ്ങളുടെ ജോലി സ്ഥലത്തും നിങ്ങൾ ഈ ഒരു എഴുതിയ ഇസ്മിനെ സൂക്ഷിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിൽ അള്ളാഹു തആല ഖൈറും ബർക്കത്തും റഹ്മത്തും ഉയർത്തിത്തരികയും നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ ബിസിനസ് വളരെയധികം ഉയരത്തിൽ എത്തുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീട്ടിലാണ് ഇത് സൂക്ഷിച്ചു വെക്കുന്നതെങ്കിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും അള്ളാഹു തആല നിങ്ങൾക്ക് നിലനിർത്തി തരികയും ചെയ്യുന്നതാണ്. അത്രക്കും പവറുള്ള ഒരു ഇസ്മാണ് ഇത്. ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ഒറ്റ ഒറ്റ അക്ഷരങ്ങളാക്കി നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ വെറും 35 വട്ടം എഴുതി ഈ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു തആല വലിയ ഒരു മഹത്തമായ നേട്ടം നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, മക്കളില്ലാത്തവർ മക്കളുണ്ടാകാൻ വേണ്ടി കണ്ണീരൊഴുക്കുന്നുണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും സ്ഥിരമായി അനുഭവിക്കുന്നവരും നേരിടുന്നവരുമാണ് നമ്മളെല്ലാവരും. അത്തരത്തിലുള്ള നമ്മുടെ പ്രയാസങ്ങൾ മാറാനും ഈ ഒരു ഇസ്മ നമ്മളെ സഹായിക്കും. ഏതാണ് അത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ ഒറ്റ ഒറ്റ അക്ഷരങ്ങളാക്കി ഒരു വെള്ള പേപ്പറിൽ നിയ്യത്തോടു കൂടി നിങ്ങൾ 35 വട്ടം എഴുതി ഇത് സൂക്ഷിച്ചു വെക്കുക. ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ ഇത് എഴുതുന്ന സമയത്ത് ആത്മവിശ്വാസത്തോടു കൂടി തഖ്വയോടു കൂടി നിങ്ങൾ എഴുതണം. എന്നാൽ ഈ ഒരു ഇസ്മിൻ്റെ പവർ കൊണ്ട് അള്ളാഹു തആല നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹവും നിങ്ങൾക്ക് സാധിപ്പിച്ചു തരികയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഐശ്വര്യം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഖൈറായ ഒരു ജീവിതം മരണം വരെ നിങ്ങൾക്ക് നിലനിർത്തി തരുവാനും ഈ ഒരു ഇസ്മ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ശൈത്താനിൻ്റെ ഷർറിൽ നിന്നും കണ്ണേറ് തട്ടുന്നതിൽ നിന്നും നാവേറ് തട്ടുന്നതിൽ നിന്നും ഇത് നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അത്രക്കും പവറുള്ള ഒന്നാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത്. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന ഈ ഒറ്റ ഒരു ആയത്തിനെ നിങ്ങൾ എല്ലാവരും ഒന്ന് എഴുതി വെക്കുക. നിങ്ങൾ ഈ ഒരു അറിവ് മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും.